തൊടുപുഴ നഗരത്തിൽ മണക്കാട് സ്ഥിതി ചെയ്യുന്ന നാഗരാജാവ് പ്രധാന പ്രതിഷ്ഠയായ ഒരു ക്ഷേത്രമാണ് പുതുക്കുളം ശ്രീ നാഗരാജ സ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് നാഗരാജാവിന്റെ സ്വർണ്ണ നിറത്തിലുള്ള ഒരു ശില്പം കാണാൻ സാധിക്കും. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് മനോഹരമായ ചതുർബാഹുവായ ബാലഗണപതി ശില്പവും കാണാൻ സാധിക്കും. ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്തായി പുരാതനമായ പുതുക്കുളത്ത് മന സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തുള്ള പ്രവേശന ഗോപുരം കടന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ വിശാലമായ ആനപ്പന്തൽ കാണാൻ സാധിക്കും. 8 തൂണുകളിലായി ഈ ആനപ്പന്തൽ ഉയർന്നു നിൽക്കുന്നു. ഓരോ തൂണുകളിലും അഷ്ടലക്ഷ്മിയുടെ ഓരോ ഭാവങ്ങൾ കാണിക്കുന്ന മ്യൂറൽ പെയിന്റിങ്ങുകളുണ്ട്. പുതുക്കുളം മനയിൽ നാഗചൈതന്യം എത്തിച്ചേർന്നതിന്റെ യഥാർത്ഥ ചരിത്രം ഇതാണ്. ഒരിക്കൽ പാമ്പുമേക്കാട്ടു മനയിൽ നിന്നും നാഗപൂജ നടത്താനായി തൊടുപുഴ ദേശത്തെത്തിച്ചേർന്ന ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ വസൂരി ബാധിതനായി. അദ്ദേഹത്തെ പുതുക്കുളത്ത് മനക്കാർ പരിചരിക്കുകയും രോഗമുക്തനായതിനു ശേഷം പാമ്പുമേക്കാട്ടു മനയിൽ എത്തിക്കുകയും ചെയ്തു. ഇതിൽ സന്തോഷവാനായ പാമ്പുമേക്കാട്ടു മനയിലെ കാരണവർ 5 നാഗചൈതന്യം പുതുക്കുളത്തുകാർക്ക് നൽകുകയും ഉപാസനാ മന്ത്രം പനയോലയിൽ എഴുതി നൽകുകയും ചെയ്തു. അങ്ങനെയാണ് ഇവിടെ നാഗചൈതന്യം എത്തിച്ചേർന്നത്.